മതം പറഞ്ഞുകൊണ്ട് നടത്തുന്ന കച്ചവടമാണ് ഹലാൽ. നിങ്ങൾ പത്ത് രൂപ കൊടുത്ത് ഒരു ഹലാൽ ഉൽപ്പന്നം വാങ്ങിയാൽ അതിൽ നിന്ന് ഒരു രൂപ പോകുന്നത് ഒരു മതസ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്കായിരിക്കും. വിശദമായി പറഞ്ഞാൽ ഹലാൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത് ഗവൺമെന്റ് സ്ഥാപനങ്ങളല്ല, മറിച്ച് മുസ്ലിം മതപണ്ഡിതന്മാരുടെ സംഘടനയാണ്. ഇന്ത്യയിൽ ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ജമിയത്തുലമ ഇ ഹിന്ദ് ഹലാൽ ട്രസ്റ്റിനെയാണ്. ഇവരാണ് ഇന്ത്യയിലുടനീളമുള്ള സ്ഥാപനങ്ങൾക്ക് ഹലാൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഇത്തരത്തിൽ ഹലാൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി അവർ ഈടാക്കുന്നത് ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെയാണ്. മാത്രമല്ല, വർഷാവർഷം ഈ സർട്ടിഫിക്കറ്റ് പുതുക്കുകയും വേണം. അതിനും വേണം വലിയ തുക. ഇവിടെ പ്രധാന പ്രശ്നം അമുസ്ലിങ്ങൾ കൂടി ഹലാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ നിർബന്ധിക്കപ്പെടുന്നു എന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നൽകുന്ന പണം കൂടി എത്തിച്ചേരുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ കയ്യിലായിരിക്കും. ആ പണം ഉപയോഗിച്ച് അവർ നടത്തുന്നത് ആ മതം വളർത്തൽ മാത്രമായിരിക്കും. സത്യത്തിൽ ഹലാലിന്റെ മറവിൽ ഇവിടെ നടക്കുന്നത് ഒരു സാമ്പത്തിക ജിഹാദ് തന്നെയാണ്. അഡ്രിറ്റ് എന്ന മാർക്കറ്റ് റിസർച്ച് ഏജൻസി പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോഴേക്കും പതിനൊന്ന് ദശാംശം രണ്ട് ട്രില്യൺ യു എസ് ഡോളർ ആയിരിക്കും ലോകത്തെമ്പാടുമുള്ള ഹലാൽ ഫുഡ് വിപണി. അത്രയ്ക്ക് വലിയ സമാന്തര സംവിധാനമാണ് ഇവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇന്ന് തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ മുകളിൽ ഹലാൽ എന്നെഴുതി കച്ചവടം ചെയ്യാൻ നിർബന്ധിക്കപ്പെടുകയാണ് മറ്റു മതവിഭാഗത്തിൽപ്പെട്ട കച്ചവടക്കാർ കൂടി. അതുകൊണ്ടാണ് ധാത്രി ആദ്യത്തെ ഹലാൽ ആയുർവേദ ഉൽപ്പന്നമായി രംഗത്തെത്തിയത് തന്നെ. വേദവിരചിതമായ ഹിന്ദു സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗമായ ആയുർവേദം ഇസ്ലാമിക ഭീകരതയ്ക്ക് അടിമപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഹലാൽ തൊഴിലവസരങ്ങൾ, ഹലാൽ വ്യാപാരങ്ങൾ, ഹലാൽ അവധിക്കാല യാത്രകൾ, ഹലാൽ അധ്യാപനം, ഹലാൽ പരസ്യം, ഹലാൽ മരുന്ന് തുടങ്ങി നീരാളികളെ പോലെ സകല മേഖലകളിലേക്കും ഈ വ്യവസായം വികസിക്കുകയാണ്. പുതുതായി ഹലാൽ വ്യവസായം ചുവടുവെച്ചിരിക്കുന്ന മറ്റൊരു മേഖലയാണ് മെഡിസിൻ. ഹലാൽ പാരസെറ്റമോളും ഹലാൽ അല്ലാത്ത പാരസെറ്റമോളും വിപണിയിൽ സുലഭമാണ്. ഹലാലിന്റെ പണം ഭീകര സംഘടനകളിലേക്ക് എത്തുന്നു എന്ന ആരോപണം ഇന്ത്യയിലും സജീവമായതോടെയാണ് ഇന്ത്യയിലെ ഹലാലിന് മേൽനോട്ടം വഹിക്കുന്ന ജമിയത്തുലമ ഇ ഹിന്ദ് ഹലാൽ ട്രസ്റ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നത്. ഈ ട്രസ്റ്റ് ധനസഹായം നൽകി സഹായിക്കുന്ന കേസുകളുടെ പട്ടിക ഇങ്ങനെയാണ്. പൂനെയിലെ ജർമ്മൻ ബേക്കറി ബോംബ് സ്ഫോടനം, മുംബൈ ബോംബ് സ്ഫോടന കേസ്, ചിന്നസ്വാമി സ്റ്റേഡിയം ബോംബ് സ്ഫോടന കേസ്, അഹമ്മദാബാദ് സ്ഫോടന പരമ്പര. ഈ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളെയാണ് ഇവർ സംരക്ഷിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഹലാൽ വഴി ലഭിക്കുന്ന പണം ഉപയോഗിച്ച ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ പ്രവർത്തിച്ചവർക്ക് സഹായങ്ങൾ നൽകുന്നു എന്ന് സാരം. രാമൻ ഉണ്ടാക്കിയാൽ അതൊരിക്കലും ഹലാൽ ഭക്ഷണമാവില്ല. അത് മുഹമ്മദോ നജീബോ ബിസ്മി ചൊല്ലി ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ഹലാൽ. ഇനിയുമുണ്ട് ഹലാലിന്റെ മറവിലെ ഞെട്ടിക്കുന്ന പലതും. Seed news, Kozhikode.